വിദ്യാഭ്യാസ വകുപ്പിന്റെ പിടിപ്പുകേട് തുറന്നുകാട്ടിയ ദിവസമായിരുന്നു ഇന്ന്. മലബാർ മേഖലയിൽ +1 സീറ്റ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരുന്നു. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ സാധിക്കില്ല എന്ന് സ്പീക്കർ പറഞ്ഞതോടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ വാക്കൌട്ട് പ്രസംഗം നടത്തുകയായിരുന്നു. ആ പ്രസംഗത്തിലാണ് ശിവൻകുട്ടിയെ ശരിക്കും വലിച്ചു കീറി ഒട്ടിച്ചത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
മാറി മാറി വന്ന എല്ലാ സർക്കാരുകളുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നു. ദൗർഭാഗ്യവശാൽ ഈ സർക്കാരിൻ്റെ ആദ്യത്തെ 10 പ്രയോറിറ്റികളിൽ പോലും വിദ്യാഭ്യാസം എന്ന കാര്യം ഇല്ല എന്ന് വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സർ, ഇവിടെ മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിൻ്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കുകളാണ്. സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ ആകെയുള്ള സീറ്റുകൾ, പാസ്സായ എലിജിബിലിറ്റിയുള്ള പ്ലസ് ടുവിന് ചേരാൻ എലിജിബിലിറ്റിയുള്ള കുട്ടികളുടെ എണ്ണം, ഇത് തമ്മിലുള്ള ഗ്യാപ്പ്, അത് VHSCയും അതുപോലെ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പ് സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ തന്നെ വളരെ വ്യക്തമാണ്. നിങ്ങളുടെ മാർജിനൽ ഇൻക്രീസ് കഴിഞ്ഞിട്ടും ഈ 6 ജില്ലകളിൽ മൈനസാണ് നിൽക്കുന്നത്, സീറ്റുകൾ മൈനസ് നിൽക്കുന്നത്. ഇവിടെ ഒരു വളരെ വിചിത്രമായ വാദം നിങ്ങൾ കൈയടിച്ചു, ഞാൻ അത്ഭുതപ്പെട്ടു. അതായത് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലപ്പുറത്ത് 17,000 സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് എന്തുകൊണ്ടാണ് അത് ഒഴിഞ്ഞു കിടക്കുന്നത്? നിങ്ങളോട് ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേറ്റ് യൂണിറ്റായി എടുക്കല്ലേ, താലൂക്ക് യൂണിറ്റായി എടുക്കണം. നിങ്ങൾ പൊന്നാനി താലൂക്കിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഏറനാട് താലൂക്കിലുള്ള ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ ചേരാൻ പറ്റുമോ? നിലമ്പൂരുള്ള ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ പൊന്നാനിയിലുള്ള തൃശ്ശൂർ അതിർത്തിയിലാണ്, മറ്റത് വയനാട് അതിർത്തിയിലാണ് കിടക്കുന്നത്. പൊന്നാനിയിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിലൊരു കുട്ടിക്ക് നിലമ്പൂർ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ? കുറച്ചുകൂടി എളുപ്പത്തിൽ ചോദിക്കാൻ ഞാൻ, ചിറയൻകീഴ് താലൂക്കിൽ പഠിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഇവിടെ നെയ്യാറ്റിൻകര താലൂക്കിൽ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ?
Yes, minister.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരം ഒരു സർവേ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാച്ച് ഷിഫ്റ്റ് നടത്തിയിട്ടുള്ളത്. അത് ഞാൻ അങ്ങേ അറിയിക്കുക.
പക്ഷേ മലപ്പുറം പോലുള്ളൊരു ജില്ലയിൽ ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ്സും വിജയിച്ച കുട്ടികളുടെ എണ്ണവും തമ്മിൽ വല്ലാതെ മൈനസ് നിൽക്കുന്ന ഒരു ജില്ലയിൽ എന്തുകൊണ്ടാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് 17,000 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് എന്നാലോചിക്കാനുള്ള യുക്തിയുള്ള ആരും ഈ വിദ്യാഭ്യാസ വകുപ്പിലില്ലേ?
എന്നിട്ട് പറയാണ് അത്രയും സീറ്റ് ഒഴിഞ്ഞു കിടക്കുക. ഇപ്പൊ മന്ത്രി പറയുന്നത് കേട്ടാൽ മലബാറിലെ 6 ജില്ലയിലും ബാക്കി കിടക്കുന്ന സീറ്റ് കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി വെക്കുമെന്നാണ് സംശയം. ബാക്കി കിടക്കുകയാണ് സീറ്റ്. എത്ര ആയിരം സീറ്റാണ് അങ്ങയുടെ ആദ്യത്തെ അങ്ങ് അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞ ഓരോ ജില്ലയിലും സീറ്റ് ബാക്കി കിടക്കുന്നതിന്റെ എണ്ണം മുഴുവൻ കൂടി വെച്ച് കഴിഞ്ഞാൽ എത്ര സീറ്റാണ്? അങ്ങനെയാണെങ്കിൽ അടുത്ത കൊല്ലം എന്തിനാ പിന്നെ എന്തിനാ മാർജിനൽ സീറ്റ് വർദ്ധിപ്പിച്ചത്? ഇത്രയും സീറ്റ് ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ. അങ്ങ് എല്ലാ ജില്ലയിലും പറഞ്ഞത് എന്താ? ഇതെല്ലാം കഴിയുമ്പോൾ ബാക്കി സീറ്റിന്റെ എണ്ണം വരുമെന്നാണ് പറഞ്ഞത്. 5000 മുതൽ 10,000 വരെ സീറ്റ് ഓരോ ജില്ലയിലും ബാക്കി വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ 5000 മുതൽ 10,000 വരെ സീറ്റ് ഈ മലബാറിലെ 6 ജില്ലയിലും ബാക്കി വരുമെങ്കിൽ എന്തിനാണ് 30% മാർജിനൽ ഇൻക്രീസ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തത്? പരസ്പര വിരുദ്ധമാണ്. അങ്ങയുടെ സ്റ്റാറ്റിസ്റ്റിക്സും യാഥാർത്ഥ്യവും തമ്മിൽ പരസ്പര വിരുദ്ധമാണ്. നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്കറിയാം, 30% മാർജിനൽ സീറ്റ് കൊടുത്തത് ഈ സീറ്റുകളുടെ ഗ്യാപ്പ് ഉണ്ട് എന്നറിയാം. എന്നിട്ട് ഗ്യാപ്പ് ഇല്ല എന്ന് വാദിക്കുകയാണ്. ഗ്യാപ്പ് ഇല്ല എന്ന് വാദിക്കുകയും ബാക്കി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയും ചെയ്യുമെന്ന് പറയാണ്. ഒഴിഞ്ഞു കിടക്കുന്ന ജില്ലയിൽ എല്ലാ അഡ്മിഷനും കഴിയുമ്പോൾ 5000-ഉം 10,000-ഉം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ജില്ലയിൽ എന്തിനാണ് 30% മാർജിനൽ ഇൻക്രീസ് കൊടുത്തത്? ഈ മാർജിനൽ ഇൻക്രീസ് ഇവിടെ ശ്രീ ഷംസുദ്ദീൻ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു. 40 അധ്യാപക വിദ്യാർത്ഥി അനുപാതം, ഇനി 50 ആയിക്കോട്ടെ. 30% ഇൻക്രീസ് വരുമ്പോൾ ഇവിടെ പറഞ്ഞല്ലോ 65 മുതൽ 75 വരെ കുട്ടികൾ ചില ക്ലാസ്സുകളിൽ വരിക. 75 കുട്ടികളെ വെച്ച് എങ്ങനെ പഠിപ്പിക്കും? സമ്മേളനമാണോ? വിദ്യാർത്ഥി സമ്മേളനമാണോ നടക്കുന്നത്? അധ്യാപകൻ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്? മാത്രമല്ല ആ ഏജ് ഗ്രൂപ്പിൻ്റെതായ ചില പ്രത്യേകതകൾ കൂടിയുണ്ട് അല്ലേ? ആ ഏജ് ഗ്രൂപ്പ് ഒരു ടീനേജിൻ്റെ മധ്യത്തിലാണ്. ടീനേജിൻ്റെ മധ്യത്തിലുള്ളൊരു ഏജ് ഗ്രൂപ്പാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമാണ് ആ വിദ്യാർത്ഥികളുടെ സമയം ജീവിതത്തിൽ. അവർക്ക് ശാരീരികമായും മാനസികമായും ഒക്കെ വളരെ വേഗത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മാത്രമല്ല അതൊരു ജംഗ്ഷനാണ് +2 എന്ന് പറയുന്നത്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊഫഷനിലേക്ക് വേറൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ആൾ പോകണം എന്ന് തീരുമാനിക്കുന്ന വിദ്യാർത്ഥി ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് +2 എന്ന് പറയുന്നത്. അവിടെയാണ് ആ വിദ്യാഭ്യാസ നിലവാരം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് 75 പിള്ളേരെ വെച്ച് ക്ലാസ് എടുക്കുന്നത്. എവിടെ പോകും നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ? ഹയർ എഡ്യൂക്കേഷൻ്റെ സ്ഥിതി എന്തായിരിക്കും? ഒരുമാതിരി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഹയർ സെക്കൻഡറി, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി ഉണ്ടായപ്പോൾ നിരവധി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ നല്ല സ്റ്റാൻഡേർഡായി ഈ സെക്കൻഡറി ബാച്ചുകൾ വന്ന സംസ്ഥാനമാണ് കേരളം. വളരെ ഹൈ സ്റ്റാൻഡേർഡിലേക്ക് വന്ന പല ഗവൺമെൻറ് സ്കൂളുകളും വലിയ പെർഫോമൻസ് നമ്മുടെ സംസ്ഥാനത്ത് നടത്തുകയാണ്. എയ്ഡഡ് മേഖലയിലെ സ്കൂളുകളും മോശമല്ലാതെ നിൽക്കുകയാണ്. പ്ലസ് 2 എഡ്യൂക്കേഷന് കേരളത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് ഈ 5-6 ജില്ലകളിൽ നമുക്കറിയാലോ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഹയർ എഡ്യൂക്കേഷനൊക്കെ പോകുന്ന ജില്ലകളിലാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുകയും എന്നാൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് അത്ഭുതകരമായ വേഗത്തിൽ, വിസ്മയകരമായ വേഗത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോക്കം വരികയും ചെയ്ത ജില്ലകൾ കൂടിയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ക്യാമ്പസുകളിൽ ചെന്നാൽ ഈ ജില്ലകളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ധാരാളമായി പഠിക്കുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, JNUവിൽ, സെന്റ് സേവിയേഴ്സിൽ, അതുപോലെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന വിദ്യാർത്ഥികൾ വലിയ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക്, വലിയ കോഴ്സുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വളരെ വിസ്മയകരമായൊരു മുന്നേറ്റം നടക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ ചിറകൊടിക്കാൻ മാത്രം, ആ പറക്കൽ കുട്ടികൾ പറന്നു പോകുന്നതിൻ്റെ ചിറക് അരിഞ്ഞു കളയാൻ വേണ്ടി മാത്രമാണ് ഈ സംവിധാനം ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് സത്യം പറഞ്ഞാൽ ഏച്ചു കെട്ടി വയ്ക്കുകയാണ് ഈ സംവിധാനം. ഇതൊരു പരിഹാരമല്ലെന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം അറിയാത്ത ആളൊന്നുമല്ല, അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഇതൊരു പരിഹാരമല്ല എന്ന്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ വാദിക്കേണ്ടി വരും. ഞങ്ങൾ ചോദിച്ചത് എന്തുകൊണ്ട് നിങ്ങളുടെ പ്രയോറിറ്റി ആയില്ല എന്ന് ചോദിച്ചത് ഷംസുദ്ദീനോട് പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പണം ചെലവാക്കുമ്പോൾ അഡീഷണൽ ബാച്ചുകൾ അനുവദിച്ചാൽ ഉണ്ടാകുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ വിദ്യാഭ്യാസമായിരുന്നുവെങ്കിൽ നിങ്ങൾ വേറെ പല അനാവശ്യമായ കാര്യങ്ങൾക്കും ചെലവാക്കിയിരുന്ന പണം പ്രയോറിറ്റി അല്ല. എന്താണ് നമ്മൾ പ്രയോറിറ്റി എന്ന് പറയുന്നത്? മുൻഗണന കൊടുക്കുന്ന ഓരോ മേഖലകളാണ്, ഓരോ സെക്ടറാണ്, അതിലേക്ക് കൊടുക്കാം. ഞങ്ങൾ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് വണ്ടി കൊണ്ടുപോകുന്ന ആളാണ്. ബഹുമാനപ്പെട്ട ബിഷപ്പ് മാർ കൂറിലോസ് പറഞ്ഞതുപോലെ വലത്തേക്ക് തീവ്ര വലതുപക്ഷ വ്യതിയാനമാണ്. നിങ്ങൾക്ക് പ്ലാനിംഗ് ഇല്ല. പ്ലാനിങ്ങിൽ നിന്ന് നിങ്ങൾ പ്രോജക്റ്റിലേക്ക് പോവുകയാണ്. അതാണ് തീവ്ര വലതുപക്ഷ വ്യതിയാനം എന്ന് പറയുന്നത്. ഡൽഹിയിൽ മോഡി ഗവൺമെന്റ് അങ്ങനെ തന്നെയാണ്. അവര് നെഹ്റുവിന്റെ കാലത്ത് മുതലുണ്ടായ പ്ലാനിങ് വഴിയിൽ ഉപേക്ഷിച്ച് പ്രോജക്റ്റിന്റെ പുറകെ പോവുകയാണ്. നിങ്ങളിവിടെ കിഫ്ബിയൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഡീവിയേഷനാണ്, എക്സ്ട്രീം റൈറ്റ് ഡീവിയേഷനാണ്, വലത്തോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ 8 വർഷം മുമ്പ് ഗവൺമെന്റ് വന്നപ്പോൾ ആദ്യത്തെ 2-3 വർഷം കൊട്ടിഘോഷിച്ച എന്താ കണ്ടില്ലേ, പൊതുവിദ്യാഭ്യാസ യജ്ഞം, കുട്ടികൾ ഒഴുകി വരികയാണ് പൊതുവിദ്യാലയങ്ങളിലേക്ക്. നിങ്ങൾ വളരെ ഫലപ്രദമായി അത് അവതരിപ്പിച്ചു, പബ്ലിക്കിന്റെ മുമ്പിൽ നിങ്ങളത് അവതരിപ്പിച്ചു. നിങ്ങളുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം പൊതുവിദ്യാലയങ്ങളിലേക്ക് ഒഴുക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞു, പ്രചരിപ്പിച്ചു. ഇപ്പോഴുള്ള സ്ഥിതി എന്താ? ഇപ്പോഴുള്ള സ്ഥിതി എന്താ? ഒന്ന് കണക്കെടുത്ത് നോക്ക്, നോക്ക് കണക്ക്. കഴിഞ്ഞ വർഷം 1 ലക്ഷത്തോളം കുട്ടികളാണ് കുറഞ്ഞത്. ഈ വർഷവും കുറഞ്ഞു. ഗൗരവതരമായി പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കുറയുകയാണ്. ഇപ്പൊ നിങ്ങൾ മിണ്ടാത്തതിനെ പറ്റി. ഇല്ലെങ്കിൽ എന്തായിരുന്നു ഇതിനെ പ്രചരണം? ഇപ്പൊ മിണ്ടുന്നില്ല അതിനെപ്പറ്റി. പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം പതിനായിരക്കണക്കിന് കുറയുകയാണ്. നേരത്തെ CBSE 10th കഴിഞ്ഞാൽ സ്റ്റേറ്റ് സിലബസിലേക്ക് കുട്ടികൾ വരുമായിരുന്നു ധാരാളം. ഇപ്പോൾ സ്റ്റേറ്റ് സിലബസ്, CBSE syllabus കഴിഞ്ഞ് സ്റ്റേറ്റ് സിലബസിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം ഗൗരവതരമായി കുറഞ്ഞിരിക്കുന്നു. കണക്ക് നോക്കിക്കോ, കണക്ക് നോക്കിക്കോ, കഴിഞ്ഞ 4-5 വർഷക്കാലത്തെ കണക്ക് നോക്കിക്കോ. നേരത്തെ മറ്റത് പഠിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ പ്രൊഫഷണൽ കോഴ്സുകളിൽ പോകുമ്പോൾ പ്ലസ് ടുവിന് കുറച്ചുകൂടി മാർക്ക് കിട്ടാൻ CBSEയേക്കാൾ ബെസ്റ്റ് സ്റ്റേറ്റ് സിലബസാണ്. അങ്ങനെ നല്ല ഒരു ഇറോഷൻ CBSEയിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് ഉണ്ടായിരുന്നു. അതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം നിൽക്കുകയാണ്, വരുന്നില്ല. വരാത്ത എന്തുകൊണ്ടാ? ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അതില്ല, അഡ്മിഷൻ ഉറപ്പില്ല. മനസ്സിലായില്ല? അഡ്മിഷൻ ഉറപ്പില്ല, നല്ല സ്കൂളിൽ കിട്ടുമെന്ന് ഉറപ്പില്ല. ഇത് വളരെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല തളർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഇവിടെ പറഞ്ഞതുപോലെ കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നിങ്ങൾ തന്നെ വെച്ച കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറവാണെന്ന് ആർക്കറിയാം? നിങ്ങളൊക്കെ ആ ജില്ലകളിൽ നിന്ന് വരുന്ന എത്രയോ MLA-മാരുണ്ട്, എത്രയോ കുട്ടികൾ നിങ്ങളെയൊക്കെ വന്ന് കാണുന്ന രക്ഷകർത്താക്കളൊക്കെ നിങ്ങൾക്ക് അറിയാലോ യാഥാർത്ഥ്യം. അവിടെ നിന്ന് വരുന്ന ജനപ്രതിനിധികൾക്ക് അറിയാലോ, അല്ലാത്തവരെ ബഹളം ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന് വരുന്ന ജനപ്രതിനിധികൾക്ക് അറിയാലോ ആവശ്യമായ സീറ്റ് അവിടെ ഇല്ല, ആഗ്രഹിക്കുന്നത് പോലെ പഠിക്കാൻ പറ്റുന്നില്ല.
Yes, please, please,
ഇതൊരു യാഥാർത്ഥ്യമാണ് സാർ.
please.
ഇതൊക്കെയാണ് ഈ സഭ ചർച്ച ചെയ്യേണ്ടത്, ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടത്. അല്ലാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ പറയുന്നത്, ഗൗരവത്തോടുകൂടി.
Yes, ചർച്ച ചെയ്തല്ലോ.
ഇത് നമ്മുടെ ഒരു കൾച്ചറുണ്ട്, നമ്മുടെ ഗവൺമെന്റുകൾ കൊടുത്തിരുന്ന ഒരു ത്രസ്റ്റ് ഉണ്ട്, ഏറ്റവും കൂടുതൽ കൊടുത്തിരുന്ന അത് നിങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന് സങ്കടത്തോടുകൂടി പറയേണ്ടി വരും.